സ്വഹീഹുൽ ബുഖാരീ ദർസ് ഹദീസ് നമ്പർ മുപ്പത്തി ഒന്ന്, കിതാബുൽ ഈമാൻ, സത്യവിശ്വാസം സംബന്ധിച്ച് പറയുന്ന കിതാബ് തുടരാണ്. അടുത്ത ബാബ് ബാബ് വഇൻ ത്വാഇഫതാനി മിനൽ മുഅ്മിനീന ഇഖ്തതലു ഫഅസ്ലിഹു ബൈനഹുമാ. വഇൻ ത്വാഇഫതാനി മിനൽ മുഅ്മിനീന, സത്യവിശ്വാസികളിൽപ്പെട്ട രണ്ട് വിഭാഗം ആളുകൾ, രണ്ട് ടീം, ഇഖ്തതലു അവർ പരസ്പരം പോരടിച്ചാൽ, യുദ്ധമുണ്ടായാൽ, അവർക്കിടയിൽ യുദ്ധം ചെയ്താൽ, ഫഅസ്ലിഹു ബൈനഹുമാ അവർക്കിടയിൽ നിങ്ങൾ മസ്ലഹത്ത് ഉണ്ടാക്കൂ, സന്ധി ഉണ്ടാക്കൂ, രഞ്ജിപ്പുണ്ടാക്കൂ എന്ന്. ഫസമ്മാഹുമുൽ മുഅ്മിനീൻ, അപ്പൊ അവരെ ഈ രണ്ട് വിഭാഗത്തെയും അള്ളാഹു സത്യവിശ്വാസികൾ എന്നാണ് പേര് വിളിച്ചത്. അപ്പൊ പരസ്പരം യുദ്ധം ചെയ്തു എന്നതുകൊണ്ട് മാത്രം അവർ വിശ്വാസികളാകുന്ന ആകാതിരിക്കുന്നില്ല. അള്ളാഹുവിനെ നിഷേധിക്കാണെങ്കിൽ അള്ളാഹുവിന്റെ ഉലൂഹിയത്തിൽ പങ്കു ചേർക്കുക, ശിർക്ക് ചെയ്യുക, ഇതുകൊണ്ടാണ് ഇതുകൊണ്ടൊക്കെയാണ് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവുക. അല്ലെങ്കിൽ നിർബന്ധമായൊരു കാര്യത്തെ നിഷേധിക്കുക, അതുകൊണ്ട് കാഫറായി വരും, കാഫറാകും. പക്ഷെ പരസ്പരം യുദ്ധം ചെയ്താൽ അതുകൊണ്ട് കാഫറാകണം എന്നില്ല. അതിനർത്ഥം അത് പ്രയ ഗൗരവതരമല്ലാത്ത കാര്യമാണ് എന്നല്ല. വധിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ കുറ്റകരമായ കാര്യമാണ്. മാത്രമല്ല മുസ്ലിങ്ങൾ പരസ്പരം സഹോദരന്മാരാണ്, അവർക്കിടയിൽ പോരടിക്കലും പരസ്പരം വക്ക വഴക്കും വക്കാണും കൂടലും യുദ്ധം ഉണ്ടാവലൊന്നും യഥാർത്ഥത്തിൽ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട സംഗതിയല്ല. അതുകൊണ്ടാണ് ആദ്യം പറയുന്നത് എന്ത്, സത്യവിശ്വാസികളിൽപ്പെട്ട രണ്ട് വിഭാഗം പരസ്പരം പോരടിച്ചാൽ അല്ലെങ്കിൽ യുദ്ധം ചെയ്താൽ അവർക്കിടയിൽ നിങ്ങൾ രഞ്ജിപ്പുണ്ടാക്കാൻ ശ്രമിക്കുക, രഞ്ജിപ്പുണ്ടാക്കാന്ന്. എന്നിരുന്നാലും അവരെ സത്യവിശ്വാസികൾ എന്നാണല്ലോ അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് പരസ്പരം യുദ്ധമുണ്ടായി എന്നതുകൊണ്ട് അല്ലെങ്കിൽ പരസ്പരം പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റിംഗ് ഉണ്ടായി എന്നതുകൊണ്ട് രണ്ടു കൂട്ടരും വിശ്വാസികൾ ആകാതിരിക്കുന്നില്ല. എന്നാൽ വിശ്വാസികളുടെ യഥാർത്ഥ സ്വഭാവം പരസ്പരം സാഹോദര്യത്തിലൂടെ സാഹോദര്യത്തിലായിട്ട് സ്നേഹത്തിലായിട്ട് വർത്തിക്കുക എന്നതാണ്. ഹദീസ് മുപ്പത്തി ഒന്ന്. അബ്ദുറഹ്മാൻ ബിൻ മുബാറക് ഹദ്ദസന അഹ്മദ് ബിൻ സയ്ദ് ഹദ്ദസന അയ്യൂബ് യൂനുസ് അനിൽ ഹസൻ അനിൽ അഹ്നഫ് ബിൻ ഖൈസ് ഖാല, അഹ്നഫ് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു എന്ന സഹാബി പറഞ്ഞു, ദഹബ്തു ലി അൻസുറ ഹാദർ റജുല, ഞാൻ ഈ വ്യക്തിയെ സഹായിക്കാൻ വേണ്ടി പോയി. ഈ വ്യക്തി എന്ന് പറഞ്ഞത് അലി റളിയല്ലാഹു അൻഹു ആയിരുന്നു എന്ന് വിശദീകരണങ്ങളിലൊക്കെ കാണാം. അതായത് അലി റളിയല്ലാഹുവിനും ആയിഷ റളിയല്ലാഹുവിനായും തമ്മിൽ നടന്ന യുദ്ധം, വാഖിഅത്തുൽ ജമൽ, മുസ്ലിങ്ങൾക്കിടയിൽ നടന്ന ആഭ്യന്തര യുദ്ധങ്ങളിൽപ്പെട്ട ഒരു യുദ്ധമാണ്. അതിൽ അലി റളിയല്ലാഹുവിന്റെ പക്ഷത്ത് ചേരാൻ വേണ്ടിയിട്ട്, അദ്ദേഹത്തെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോയി. ആരാണ് പറയുന്നത്? അഹ്നഫ് ബിൻ ഖൈസ്. ഫലഖിയനി അബൂബക്കറ. അപ്പൊ അബൂബക്കറ എന്ന സ്വഹാബി എന്നെ കണ്ടുമുട്ടി. ഇത് അബൂബക്കർ റളിയല്ലാഹു അല്ല, അബൂബക്കറ. ഫഖാല, അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞു, അയിന തുരീദ്, എവിടേക്കാണ് താങ്കൾ ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞാൽ എവിടേക്കാ പോണത്, എന്താ പരിപാടി, എവിടേക്കാ പോണത്? ഖുൽതു, ഞാൻ പറഞ്ഞു, അൻസുറു ഹാദർ റജുല, ഈ വ്യക്തിയെ സഹായിക്കുന്നു, സഹായിക്കാൻ വേണ്ടി പോവാണെന്നുള്ള അർത്ഥത്തിൽ. ഖാല, അപ്പോ അബൂബക്കറ എന്ന സഹാബി തിരിച്ചു പറഞ്ഞു, ഇർജി, താങ്കൾ മടങ്ങണം. ഇന്നി സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, കാരണം അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, ഇദൽ തഖൽ മുസ്ലിമാനി ബിസൈഫൈഹിമാ, ഇദൽ തഖൽ മുസ്ലിമാനി, രണ്ട് മുസ്ലിങ്ങൾ പരസ്പരം ഏറ്റുമുട്ടിയാൽ, ബിസൈഫൈഹിമാ, അവ രണ്ടുപേരുടെയും വാൾ കൊണ്ട്, വാൾ കൊണ്ട് ഏറ്റുമുട്ടുക എന്ന് പറഞ്ഞാല് അത് വാളുകൊണ്ട് ഏറ്റുമുട്ടിയാൽ മാത്രമല്ല ഈ പ്രശ്നം, കൊമ്പാണെങ്കിലും കത്തിക്കുത്ത് കത്തിയാണെങ്കിലും കടാരിയാണെങ്കിലും ഒക്കെ കണക്കന്നെ, ഏഹ് വാൾ കൊണ്ട് ഇവിടെ പറഞ്ഞതുള്ളൂ. ഫൽ ഖാത്തിൽ വൽ മഖ്തൂലു ഫിന്നാർ, അപ്പോ ഖാത്തിൽ ഘാതകൻ കൊന്നാള്, വൽ മഖ്തൂൽ കൊല്ലപ്പെട്ടയാളും ഫിന്നാർ നരകത്തിലാണ്. ഫഖുൽതു, അപ്പൊ ഞാൻ ചോദിച്ചു, അതായത് അഹ്നഫ് ബിൻ ഖൈസ് അല്ല അബൂബക്കർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, യാ റസൂലുള്ളാഹി, അല്ലാഹുവിന്റെ റസൂലേ, ഹാദൽ ഖാത്തിൽ, ഇത് ഖാത്തിലിന്റെ കാര്യം പറഞ്ഞാല് ഖാത്തിൽ കൊന്നാള് നരകത്ത് പോവാന്ന് പറഞ്ഞാല് മനസ്സിലാക്കാം. ഫമാ ബാലുൽ മഖ്തൂൽ, എന്നാ കൊല്ലപ്പെട്ടതിന്റെ കാര്യം എന്താ? കൊല്ലപ്പെട്ടവനും നരകത്തിലാണെന്നാണ് നബി പറഞ്ഞത്. ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നഹു കാന ഹരീസൻ അലാ ഖത്ലി സ്വാഹിബിഹി, അയാള് അയാളുടെ കൂട്ടുകാരനെ സഹോദരനെ കൊല്ലാൻ വേണ്ടി അത്യാർത്തിയുള്ളവനായിരുന്നല്ലോ, അയാൾ കൊല്ലാനാണല്ലോ വാളെടുത്തത്. അപ്പൊ നിയ്യത്ത് എന്താണ്? കൊല്ലുക എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അയാൾക്കും ശിക്ഷ കിട്ടും. ഇവിടെ മനസ്സിലാക്കേണ്ട വിഷയം, ഇതിന്റെ ഷറഹുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത്, ഇവിടെ അബൂബക്കർ റളിയല്ലാഹു അൻഹു, അഹ്നഫ് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു അലി റളിയല്ലാഹു സഹായിക്കാൻ വേണ്ടി അലി റളിയല്ലാഹു അൻഹുവും ഐഷ റളിയല്ലാഹു അൻഹായും തമ്മിൽ നടന്ന വാഖിയാത്തുൽ ജമൽ യുദ്ധത്തിൽ അലി റളിയല്ലാഹുവിന്റെ ഭാഗത്ത് ചേരാൻ വേണ്ടി പോകുമ്പോഴാണല്ലോ ഈ പറയുന്നത്. അപ്പൊ അബൂബക്കർ റളിയല്ലാഹു അൻഹു മനസ്സിലാക്കിയത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസ് നിന്ന് മനസ്സിലാക്കിയത്, മുസ്ലിങ്ങൾ പരസ്പരം യുദ്ധത്തിൽ ഏർപ്പെട്ടാൽ ഏത് സാഹചര്യത്തിലാണെങ്കിലും രണ്ടു കൂട്ടരും നരകത്ത് പോകുമെന്നാണ്.
നരകത്ത് പോവാന്ന് പറഞ്ഞാൽ രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, ഈമാനോടുകൂടി മരിച്ച ഒരാളാണെങ്കിൽ അയാളുടെ പാപം കാരണം അയാൾ തൗബ ചെയ്യാനൊന്നും വകുപ്പുണ്ടായില്ല, അല്ലെങ്കിൽ അവസരം ഉണ്ടായില്ല, അയാൾ തൗബ അല്ലെങ്കിൽ തൗബ ചെയ്തില്ല, എന്നിട്ട് അത് അള്ളാഹു മാപ്പാക്കിയതുമില്ല, അതിനുള്ള അവസരം ഉണ്ടായില്ല എങ്കിൽ രണ്ട് ഓപ്ഷനാണ്. ഒന്നുകിൽ അള്ളാഹുവിന്റെ മഷിയത്ത് പ്രകാരം അള്ളാഹു മാപ്പ് നൽകിയേക്കാം, അങ്ങനെ ആദ്യഘട്ടത്തിൽ തന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചേക്കാം. അതല്ലെങ്കിൽ നിശ്ചിത കാലം നരകത്തിൽ പ്രവേശിപ്പിച്ചിട്ട് പിന്നീട് സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചേക്കാം. അപ്പൊ ഇവിടെ നരകത്തിലാണെന്ന് പറഞ്ഞാൽ നരകത്തിൽ മുഹല്ലിദീങ്ങളാണ്, കാലാകാലം നരകത്തിലാണ് എന്നതിനർത്ഥമല്ല. ഈമാനോടുകൂടി മരിച്ച ആളാണെങ്കിൽ അയാൾ കൊലയാളിയാണെങ്കിലും അയാളുടെ ആ കൊലക്കുറ്റത്തിന് അതിനുള്ള ശിക്ഷ നിശ്ചിത കാലം, ചിലപ്പോൾ അത് യുഗങ്ങളോളൊക്കെ ആയിരിക്കാം, അങ്ങനെ നരകത്തിൽ കഴിച്ചുകൂടിയ ശേഷം അയാളെ പിന്നീട് നരകത്തിൽ നിന്ന് അള്ളാഹു മോചിപ്പിക്കുകയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യും. ഇതാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ബോധ വീക്ഷണം. അപ്പോൾ നരകത്തിൽ ആവുക എന്ന് പറഞ്ഞാൽ തന്നെ ആ രൂപത്തിലാണ് അതിനെ മനസ്സിലാക്കേണ്ടത്. ഇനി അങ്ങനെ നരകത്തിൽ രണ്ടു കൂട്ടർ തമ്മിൽ പോരാടിയാൽ കൊല്ലപ്പെട്ടവരും അല്ലെങ്കിൽ ആക്രമിക്കപ്പെട്ടവരും നരകത്തിൽ പ്രവേശിക്കുമോ എന്ന് ചോദിച്ചാൽ എല്ലാവരും അങ്ങനെ പ്രവേശിക്കുമെന്നല്ല. ഇവിടെ ഭൗതിക കാര്യലാഭത്തിന് വേണ്ടിയിട്ട്, ദേഹേച്ഛയ്ക്ക് വേണ്ടിയിട്ട്, സ്ഥാനമാനങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ആണ് ഈ പരസ് കൊലപാതകം നടത്തിയതെങ്കിൽ, അല്ലെ അതിനു വേണ്ടിയുള്ള പോരാട്ടമായിരുന്നുവെങ്കിലാണ് ഈ കൊല്ല കൊന്നവരും കൊല്ലപ്പെട്ടവരും അല്ലെങ്കിൽ കൊന്നവരും കൊല്ലപ്പെട്ടവരും നരകത്തിലാണ് എന്ന് പറയുന്നത്. അതേസമയം ചില സാഹചര്യങ്ങളിൽ രണ്ട് കൂട്ടർ പരസ്പര യുദ്ധം ചെയ്യാണ്. അതിൽ ഒരു കൂട്ടരുടെ ഭാഗത്ത് ന്യായമുണ്ട് നമുക്ക് ഉറപ്പുണ്ട്, ബോധ്യമുണ്ട്. മറ്റേ കൂട്ടർ അനീതിയുടെ പക്ഷത്താണ് എന്ന് ബോധ്യമുണ്ട്. എങ്കിൽ നീതിയുടെ പക്ഷത്ത് നിന്ന് അനീതിയുടെ പക്ഷത്തുള്ള മുസ്ലിം വിഭാഗത്തിനെതിരെ പോരാടണമെന്നുണ്ട്. അത് ഖുർആൻ എന്ന് മനസ്സിലാക്കാം. അവർ അള്ളാഹുവിൻ്റെ നിയമത്തിലേക്ക് വരുന്നത് വരെ, അതായത് നീതിയിലേക്ക് വരുന്നത് വരെ. അപ്പൊ അവിടെ ആ പോരാട്ടത്തിൽ നീതിയുടെ പക്ഷത്തുള്ള മുസ്ലിം വിഭാഗത്തിന്റെ കൂടെ നിൽക്കുന്നവർക്ക് അവർക്കും അവർ കൊല്ലപ്പെടുകയാണെങ്കിൽ ആ പോരാട്ടത്തിൽ കൊല്ലപ്പെട്ട അവരും നരകത്തിൽ പോകും എന്നർത്ഥമല്ല. കാരണം അത് ഖുർആന്റെ കൽപ്പനയാണ് അങ്ങനെ അവരുമായി പോരാടാന്നുള്ളത്. പിന്നെ മറ്റൊരു വിഷയം, ഒരാളിപ്പോ ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ ആക്രമിച്ചു. അയാൾ വീട്ടിൽ ചെന്നിട്ട് അയാൾ വീട്ടുകാരെ ആക്രമിക്കുകയാണ്, അയാളെ സ്വത്ത് തട്ടിയെടുക്കുകയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പോരാട്ടത്തിലൂടെ ചെയ്യാണ്.
അപ്പോൾ അയാളെ ആ പോരാടുന്ന സമയത്ത്, ഇയാളെ വധിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആ സമയത്ത് തിരിച്ചടിക്കാം, തിരിച്ച് പ്രതിരോധിക്കാം. ആ പ്രതിരോധത്തിൽ അയാൾ കൊല്ലപ്പെട്ടാൽ, അതായത് അന്യായമായിട്ട് കൊല്ലപ്പെട്ടു, അയാള് സ്വന്തം ശരീരത്തെ സംരക്ഷിക്കാൻ അല്ലെങ്കിൽ കുടുംബത്തിനെ സംരക്ഷിക്കാൻ അല്ലെങ്കിൽ സ്വന്തം സ്വത്ത് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പ്രതിരോധിച്ചതാണ്, അക്രമിയെ പ്രതിരോധിച്ചതാണ്, അക്രമി മുസ്ലിമാണ്. അപ്പൊ അങ്ങനെ കൊല്ലപ്പെട്ടാൽ ആ കൊല്ലപ്പെട്ടയാൾ നരകത്തിൽ പോകും എന്നല്ല, ആ കൊല്ലപ്പെട്ടയാൾക്ക് യഥാർത്ഥത്തിൽ ഷഹീദിന്റെ കൂലി കിട്ടുമെന്നാണ്. അപ്പൊ ഇങ്ങനെയുള്ള ചില എക്സംഷൻസ്, അപവാദങ്ങൾ ഈ വിഷയത്തിലുണ്ട് എന്നുകൂടി മറ്റു ഹദീസുകളുടെ അടിസ്ഥാനത്തിലും ഇതിന്റെ ഷറഹിന്റെ അടിസ്ഥാനത്തിലും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്.